ഗവർണർ ഒരു ഒറ്റ മിനിറ്റ് പ്രസംഗം നടത്തി മടങ്ങി. എങ്ങനെയാ കാണുന്നത്?
അല്ല, അത് ഭരണഘടനാപരമായ ചുമതല അദ്ദേഹം നിർവഹിച്ചിട്ടുണ്ട്. അദ്ദേഹം മന്ത്രിസഭ തയ്യാറാക്കിയ നയപ്രഖ്യാപനം അത് അംഗീകരിച്ചു. അത് സാധാരണ അതിന്റെ ആദ്യ ഭാഗവും അവസാന ഭാഗവും വായിക്കാവുന്നതാണ്. അങ്ങനെ വായിച്ചാലും അത് സഭാരേഖയുടെ ഭാഗമായി. നയപ്രഖ്യാപനം വായിച്ചതിന് തുല്യമാണ് ആദ്യ ഭാഗവും അവസാന ഭാഗവും വായിച്ചതിന് തുല്യം തന്നെയാണ്. അപ്പൊ അതങ്ങനെ കണ്ടാൽ മതി എന്ന് തോന്നുന്നു.
പ്രതിഷേധത്തിന്റെ ഭാഗമല്ല സർക്കാരിനോടുള്ള ഈ തർക്കത്തിന്റെ ഒന്നും
അത് നമുക്ക് പറയാൻ പറ്റില്ല, അദ്ദേഹത്തിന് എന്തെങ്കിലും ബുദ്ധിമുട്ടുണ്ടായിട്ട് വായിക്കാതിരുന്നതാണോ വേറെ എന്തെങ്കിലും പ്രശ്നങ്ങളുണ്ടോ, അത് നമുക്കറിയാൻ പറ്റില്ല.
ആരോഗ്യ പ്രശ്നം.
പക്ഷെ ഭരണഘടനാപരമായ ചുമതല അദ്ദേഹം നന്നായി തന്നെ നിർവഹിച്ചല്ലോ.
ഈ നയപ്രഖ്യാപനം വരുമ്പോൾ മാത്രമാണ് അദ്ദേഹത്തിന് ഇങ്ങനെ ഓരോരോ പ്രശ്നങ്ങൾ ഉണ്ടാവുന്നത്. ഇതിന് മുമ്പ്
അല്ല, ഇതിന് വേറെ നയപ്രഖ്യാപനത്തിൽ അദ്ദേഹം മന്ത്രിസഭ അംഗീകരിച്ച നയപ്രഖ്യാപനം അത് സ്വാഭാവികമായിട്ടും അദ്ദേഹത്തിന് അയച്ചു കൊടുത്തു.
പ്രത്യേകതരം
അദ്ദേഹം അത് അപ്രൂവ് ചെയ്തു. അതിന്ന് അദ്ദേഹം അവിടെ ആദ്യ ഭാഗവും അവസാന ഭാഗവും വായിച്ചു. അപ്പോൾ നിയമസഭയെ സംബന്ധിച്ചിടത്തോളം അദ്ദേഹം നയപ്രഖ്യാപനം വായിച്ചായിട്ടുള്ളതാണ്. പിന്നെ അവസാനത്തെ വായിച്ച ഭാഗത്തിനകത്ത് അതിന്റെ ആ ആറ്റിക്കുറുക്കിയ അന്തസത്ത അവസാനത്തെ പാരഗ്രാഫിനകത്ത് ഭംഗിയായി തന്നെ ഉണ്ട്. ഞങ്ങളുടെ കാഴ്ചപ്പാട്, ഗവൺമെന്റിന്റെ കാഴ്ചപ്പാട് എന്താണ്, ഭരണഘടനയുടെ അടിസ്ഥാന ശില, ഫെഡറലിസം, ആ ഫെഡറലിസത്തിലെല്ലാം ഈ കാഴ്ചപ്പാടെല്ലാം വരും. അത് അദ്ദേഹം എനിക്ക് തോന്നുന്നു വായിച്ച് മനസ്സിലാക്കി തന്നെ നന്നായി അത് വായിക്കുകയും ചെയ്തിട്ടുണ്ട്.
ഈ
പ്രതിപക്ഷം സഭയെ അവഹേളിച്ചു എന്നാണ് പറയുന്നത്. മാത്രമല്ല കേന്ദ്ര
ഗവർണർ
അല്ല, അങ്ങനെ പറയാൻ പറ്റില്ല നമുക്ക്.
സർക്കാർ
കാരണം സഭയിൽ അങ്ങനെ വായിക്കാം, ആദ്യത്തെ ഭാഗവും അവസാനത്തെ ഭാഗവും വായിക്കാം. ചിലപ്പോൾ ഞങ്ങളും മന്ത്രിമാരും വായിക്കുമല്ലോ, അതുപോലെ വേണമെങ്കിൽ അദ്ദേഹത്തിന് അവതരിപ്പിക്കാം. എന്തായാലും ഭരണഘടനാപരമായി അദ്ദേഹം നിർവഹിക്കേണ്ട ചുമതല നിർവഹിച്ചു കഴിഞ്ഞിട്ടുണ്ട്.
ഈ ഗവർണറൊക്കെ വലിയ രാഷ്ട്രീയ വിമർശനവും അതുപോലെ തന്നെ രാഷ്ട്രീയ ക്യാമ്പയിനുകളുമാണ് ഇടതുപക്ഷം സംസ്ഥാനം നടത്തുന്നത്. അങ്ങനെയുള്ള അതിൻ്റെ ഒരു ഗവൺമെന്റ് ഗവർണർക്ക് ഒരു വാക്കുകൊണ്ട് പോലും ഒരു വിമർശനം നയപ്രഖ്യാപനം ഉണ്ടായില്ല. അതെന്തുകൊണ്ടാകും?
ഈ ഫെഡറലിസത്തിന് ശക്തിപ്പെടുത്തുന്ന അവസാനം അദ്ദേഹം വായിച്ച ഭാഗം തന്നെ എന്താ അതിന്റെ അർത്ഥം? എല്ലാ തരത്തിലും സംസ്ഥാനങ്ങളുടെ ഭരണഘടനാനുസൃതമായിട്ടുള്ള സ്വയംഭരണത്തിന്റെ സ്വാതന്ത്ര്യത്തിൻ്റെതുമായിട്ടുള്ള പദവികളുണ്ട്. ആ ഭരണഘടനാനുസൃതമായിട്ടുള്ള കാര്യങ്ങളാണ് ഫെഡറലിസത്തിനകത്തുള്ളത്. അതിലെല്ലാ ഭാഗവും വരും. അപ്പൊ അതിനകത്ത് നയപ്രഖ്യാപനം പൊതുവെ സർക്കാരിന്റെ കാഴ്ചപ്പാടുകളാണ്. ഓരോ മേഖല എന്തെല്ലാം കാര്യങ്ങളാണ് നടത്തിയിട്ടുള്ളത്, ഭരണഘടനാനുസൃതമായിട്ട് മൂല്യങ്ങളെ ഞങ്ങളെങ്ങനെ മുറുകെ പിടിക്കുന്നു, ഞങ്ങളുടെ നയപരമായ രാഷ്ട്രീയമായിട്ട് കാഴ്ചപ്പാട് എന്താണ്, അതെല്ലാം അതിമനോഹരമായി തന്നെ നയപ്രഖ്യാപനത്തിനകത്തുണ്ട്. നിങ്ങളത് വായിച്ചിട്ടുണ്ടെങ്കിൽ ഞങ്ങളുടെ ഇത്തരം വിമർശനങ്ങളെല്ലാം തന്നെ അതിനകത്തുണ്ട്.
അല്ല, അങ്ങനെ അത് ഇങ്ങനെ പറഞ്ഞ് മനസ്സിലാക്കി കൊടുക്കണം, അല്ലാതെ പ്രത്യക്ഷത്തിൽ ആർക്കും മനസ്സിലാകാത്ത കാര്യമാണ്.
അത് നമ്മുടെ നിങ്ങൾ ആദ്യം വിചാരിച്ചതേ, ഇത് മൊത്തത്തിൽ വായിക്കുമ്പോൾ നിങ്ങൾ നേരത്തെ ഒരു സ്ക്രിപ്റ്റ് തയ്യാറാക്കി, ഇതിന് ഗവർണർക്കെതിരെ ശക്തമായി ഒന്നുമില്ലാത്തത് കൊണ്ട് അദ്ദേഹം വായിച്ചു എന്നൊരു സ്ക്രിപ്റ്റ്, അത് വിട്ട് പുതിയ സ്ക്രിപ്റ്റ് പിടിക്കും.
സാധാരണക്കാരാണ് പറഞ്ഞത്.
ഇപ്പൊ എന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ അദ്ദേഹം ആദ്യം വായിച്ചു, അവസാനം വായിച്ചു.
അല്ല, ഇത് ഒത്തുതീർപ്പും ഒരു വഴങ്ങലുമൊക്കെയാണെന്നാണ് പ്രതിപക്ഷം വിമർശിക്കുന്നത്.
അല്ല, അങ്ങനെയാണെങ്കിൽ പിന്നെ മുഴുവൻ വായിക്കുന്ന തന്നെ അവർ പറയാതിരുന്നത് അവർ അങ്ങനെയല്ല അവിടെ വിളിച്ചു പറഞ്ഞു. നമ്മളൊരു കാണേണ്ടതേ എന്താ ഒത്തുതീർപ്പ് വഴങ്ങൽ? ഞങ്ങൾക്ക് ഒത്തുതീർപ്പും വഴങ്ങലിന്റെ പ്രശ്നമില്ല. ഭരണഘടനാപരമായി ഗവർണർ പ്രവർത്തിക്കണം എന്നുള്ളത് മാത്രമേ ഉള്ളൂ.
ഭരണഘടനാനുസൃതമായിക്കൊണ്ട് ബില്ലുകളെ സംബന്ധിച്ച് ഗവർണർ നമ്മൾ സമീപനം സ്വീകരിക്കണം. ഭരണഘടനാനുസൃതമായി മന്ത്രിസഭയുടെ ഉപദേശത്തിന് വിധേയമായി അദ്ദേഹം പ്രവർത്തിക്കണം. അപ്പൊ അദ്ദേഹം പ്രവർത്തിക്കുമ്പോൾ അതൊരു വഴങ്ങലോ അദ്ദേഹം കീഴടങ്ങലോ അല്ല, ഞങ്ങളും അദ്ദേഹവും ഭരണഘടനയ്ക്ക് വിധേയരാകുന്നു എന്നുള്ളത്. അല്ലാണ്ട് ഗവർണർ മന്ത്രിസഭയ്ക്കോ ഗവൺമെന്റിനോ ഗവൺമെന്റ് അല്ലെങ്കിൽ ഏതെങ്കിലും സംവിധാനങ്ങൾ ഗവർണർക്കോ കീഴടങ്ങുന്നു എന്നുള്ളതല്ല. ഞങ്ങൾ എല്ലാവരും ഭരണഘടനയ്ക്ക് വിധേയരാകുന്നു എന്നാണ് അതിൽ നിന്ന് അർത്ഥമാക്കേണ്ടത്.
നാളെ നടക്കുന്ന അല്പം പരിപാടിയിൽ പങ്കെടുക്കുന്നുണ്ടോ?
സമയമുണ്ടല്ലോ.
ഡൽഹിയിൽ സമരമല്ല, അവർ സമ്മേളനമാക്കി മാറ്റിയത് പ്രതിപക്ഷം വിമർശിക്കുന്നു.
എന്താണ് ഈ സമരത്തിനെ കുറിച്ച്? സമരം പല രൂപങ്ങളുണ്ട്. ഇതൊരു സമരമല്ല. ഇതുവരെ നിങ്ങൾ ഡൽഹിയിൽ പോയിരുന്നോ എന്ന് ചോദിച്ചിരുന്ന ആളുകൾക്ക് ഇപ്പോൾ ഒരു അസ്വസ്ഥത വന്നു. അതിന്റെ ഭാഗമായിട്ടൊരു നിർമ്മിതമായിട്ടൊരു കഥയാണ്. സമരത്തിന് പല രൂപങ്ങളുണ്ട്. ധർണ സമരമുണ്ട്, പിക്കറ്റിംഗ് സമരമുണ്ട്, നിൽപ്പ് സമരമുണ്ട്, ഇരിപ്പ് സമരമുണ്ട്, സത്യാഗ്രഹമുണ്ട്, നിരാഹാരമുണ്ട്, ശ്രദ്ധ ക്ഷണിക്കൽ സമരമുണ്ട്, പല രൂപത്തിലുള്ള സമരങ്ങളുണ്ട്. ഈ സമരം എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഈ എഴുതിയ മാധ്യമം വിചാരിച്ച് ഞങ്ങൾ പോയിട്ട് അവിടെ പാർലമെന്റ് വളയുന്നു, ഞങ്ങൾ പറഞ്ഞിട്ടില്ലല്ലോ. അല്ലെങ്കിൽ അവിടെ പോയി വേറെ ഏതെങ്കിലും രൂപം. ഞങ്ങൾ പറഞ്ഞത് മന്ത്രിസഭയാകെ അവിടെ പോയി ഇരിക്കുകയാണ്. എന്നാൽ മറ്റുള്ളവരെ ഞങ്ങൾ വിളിക്കുന്നത് എന്തിനാ? മറ്റുള്ളവരെ ഞങ്ങൾ വിളിക്കുന്നത് മറ്റ് മുഖ്യമന്ത്രിമാരെയും മറ്റ് പാർട്ടി നേതാക്കന്മാരെയും ഞങ്ങൾ വിളിക്കുന്നത് സമരത്തിൽ ഞങ്ങളോടൊപ്പം വന്നിരിക്കാനല്ല. ഇപ്പോൾ നിങ്ങൾ തന്നെ റിപ്പോർട്ട് ചെയ്ത ഭാഗങ്ങളിൽ എടുത്തു നോക്കിയാൽ ഇതാ ഈ സമരത്തിന്റെ ഉദ്ഘാടന സമ്മേളനം ആരംഭിച്ചു കഴിഞ്ഞിരിക്കുന്നു എന്ന് പറയാറില്ലേ? അപ്പൊ പ്രക്ഷോഭങ്ങൾക്ക് ഉദ്ഘാടന സമ്മേളനം ഉണ്ടാവും, അഭിവാദ്യം പ്രസംഗിക്കുക. അവർ സമരത്തിൽ പങ്കെടുക്കാനല്ല അവരെ വിളിക്കുക, അവര് അതിനോടുള്ള സമ്മേളനത്തിലാണ് അവർ പ്രസംഗിക്കുക. അല്ലാതെ അവർ ഞങ്ങളിരിക്കുന്ന പോലെ അവിടെ ഫുൾ ടൈം ഈ ഉച്ചവരെയോ അല്ലെങ്കിൽ ഏതോ സമയം അവിടെ കുത്തിയിരിക്കാമുള്ളതല്ല. അവരെ ഇതിന്റെ ഭാഗമായിട്ടുള്ള സമ്മേളനത്തിൽ പ്രസംഗിക്കാൻ ഉദ്ദേശിക്കുന്നു. ഇത് LDFന്റെ മാത്രം സമരമല്ല, ഇത് കേരളത്തിന്റെ സമരം കൂടിയാണ്, ഭരണഘടനയുടെ ഫെഡറൽ കാഴ്ചപ്പാടിന്റെ സമരമാണ്. അത് ആ രൂപത്തിലല്ല എന്ന് വരുത്തി തീർക്കാനുള്ള ബോധപൂർവമായ ശ്രമത്തിന്റെ ഭാഗമായി ഇത്തരം വാർത്തകൾ കാണാൻ കഴിയും.
മറ്റു മുഖ്യമന്ത്രിമാർ മറ്റു സ്റ്റേറ്റുകളിൽ ആരെങ്കിലും വരാന്ന
അല്ല, ഞങ്ങൾ എല്ലാവരും അറിയിക്കുന്നുണ്ട്. ഇന്നിപ്പോ കോടതിയിൽ കേസുണ്ട്, ആ കേസിന്റെ വിവരങ്ങൾ കൊടുത്തിട്ടുണ്ട്. അപ്പൊ രാഷ്ട്രീയവും നിയമപരവുമായിട്ടുള്ള എല്ലാ സാധ്യതകളും ഫെഡറലിസം സംരക്ഷിക്കുന്നതിന് വേണ്ടി കേരളത്തിലെ സർക്കാർ സ്വീകരിക്കുകയാണ് ചെയ്യുന്നത്.
സാധാരണ നിലയിൽ ഇങ്ങനെയും വായിക്കാം എന്ന് ഗവർണർ തെളിയിച്ചു. ഗവർണറുടെ നടപടി ഗവർണർ തന്നെ തീരുമാനിക്കേണ്ടത്. 136 ഖണ്ഡികകളിലായി സർക്കാരിന്റെ നയം അദ്ദേഹം മേശപ്പുറത്ത് വെച്ചതോടുകൂടി സഭയ്ക്ക് മുമ്പാകെ കേരളത്തിന് മുമ്പാകെയുള്ള അവതരണമായി. സാധാരണ നിലയിൽ വായിക്കേണ്ടതാണ് ഒരു പൊതുവായ മര്യാദ. സംസ്ഥാനത്തിന്റെ വിവിധ സംസ്ഥാനങ്ങളിൽ വല്ല അസുഖമോ പ്രശ്നമോ ഒക്കെ ഉണ്ടെങ്കിൽ ചിലപ്പോ വായിക്കാതിരിക്കുകയോ കുറയ്ക്കുകയോ ഒക്കെ ചെയ്തിട്ടുണ്ടാകാം. അങ്ങനെ വല്ല പ്രശ്നമാണോ എന്ന് അദ്ദേഹത്തിനോട് തന്നെ ചോദിച്ചാൽ മനസ്സിലാകും. എന്തായാലും നിയമസഭയുടെ ഭാഗമായിട്ടുള്ള സർക്കാരിന്റെ നയം ബഹുമാനപ്പെട്ട ഗവർണർ നിയമസഭയുടെ മുമ്പാകെ വെച്ചു കഴിഞ്ഞു.
അല്ല, അനാരോഗ്യമാണെങ്കിൽ പറയാമല്ലോ അനാരോഗ്യമുണ്ട്, അതുകൊണ്ട് ഞാൻ അല്ല.
അല്ല, അതെല്ലാം നിങ്ങൾ അന്വേഷിച്ചാൽ മതി. സഭയ്ക്ക് മുമ്പാകെ ഭരണഘടനാപരമായിട്ടുള്ള കർത്തവ്യം നിർവഹിക്കലാണ് പ്രധാനം. അതിൽ ഓരോരുത്തരും ഭരണഘടനയുടെ ഭാഗമായി അവരുടെ കർത്തവ്യം നിർവഹിക്കുമ്പോൾ തന്നെ വ്യക്തിപരമായി അതിന് പുലർത്തേണ്ട മാന്യത ബന്ധപ്പെട്ടവർ പുലർത്തണം. അത് അദ്ദേഹത്തിന്റെ കാര്യമാണ്. സഭയ്ക്ക് മുമ്പാകെ നയപ്രഖ്യാപനം വന്നു കഴിഞ്ഞു. ഇനി 3 ദിവസം കൃത്യതയോടുകൂടി സഭ അത് ചർച്ച ചെയ്യും.
ഡൽഹി സമരം ഇന്ന് അങ്ങ് രാവിലെ പറഞ്ഞു, പക്ഷെ പ്രതിപക്ഷ നേതാവ് ആവർത്തിച്ച് പറയുന്നുണ്ട് അത് സമരമല്ല, സമ്മേളനം.
സമരം പ്രഖ്യാപിച്ചത് ഞങ്ങളല്ലേ? സമരമല്ല എന്ന് പ്രതിപക്ഷ നേതാവ് പറഞ്ഞാൽ എങ്ങനെയാ ശരിയാവുക? ഞാൻ ആവർത്തിച്ചു പറയുന്നു, അതൊരു സമരമാണ്. ഇപ്പൊ പ്രതിപക്ഷത്തിനെ ചൊടിപ്പിച്ചിട്ടുണ്ടാവുക. മല്ലികാർജുന ഖാർഗെ ഉൾപ്പെടെയുള്ള മുഴുവൻ ആളുകളെയും ഞങ്ങൾ ഈ സമരത്തിലേക്ക് ക്ഷണിച്ചിട്ടുണ്ട്. സമരം എങ്ങനെയാകണം എന്നുള്ളത് സമരം സംഘടിപ്പിക്കുന്നവരാണ് തീരുമാനിക്കുക. ആ സമരത്തിൽ കൃത്യമായ അജണ്ടയുണ്ട്. കേന്ദ്ര ഗവൺമെന്റിനെതിരായിട്ടുള്ള അത് നമുക്ക് ആനുകൂല്യം ലഭ്യമാകാൻ വേണ്ടിയുള്ള സമരമാണ്. അനുച്ഛേദം 131 പ്രകാരം ഇന്ന് സുപ്രീം കോടതിയും അത് കേൾക്കുന്നുണ്ട്.
പോട്ടെ, ശരി സാർ.
Sorry sorry.
സാധാരണഗതിയിൽ ഗവർണർമാർക്ക് പ്രസംഗത്തിന്റെ ആദ്യ പാരഗ്രാഫോ ആദ്യ വരിയോ അവസാനത്തെ പാരഗ്രാഫോ അവസാനത്തെ വരിയോ വായിച്ചിട്ട് സഭയിൽ ഞാൻ അവതരിപ്പിച്ചിരിക്കുന്നു എന്ന് പ്രഖ്യാപിക്കാം. അതിൽ പ്രശ്നമൊന്നുമില്ല. സാധാരണ പിന്നെ അസാധാരണ സാഹചര്യത്തിൽ ഗുരുതരമായ ആരോഗ്യ പ്രശ്നം ഉള്ളവരാണ് സാധാരണഗതിയിൽ ഇങ്ങനെ രണ്ട് വരി വായിച്ച് അവസാനിപ്പിക്കുന്നത്. ചിലപ്പോൾ ഗവർണർക്ക് അങ്ങനെ അത്തരത്തിൽ വല്ല ആരോഗ്യ പ്രശ്നം ഉണ്ടോ എന്ന് നമുക്കറിയില്ലല്ലോ.
ഗുരുതരമായ രാഷ്ട്രീയ പ്രശ്നം ഉള്ളതുകൊണ്ടാണത്.
ആരോഗ്യ പ്രശ്നമുള്ളവരാണ് സാധാരണ ഇങ്ങനെ ചെയ്യാറുള്ളത് ഗുരുതരമായി. ഗവർണർക്ക് അത്തരത്തിലുള്ള ആരോഗ്യ പ്രശ്നം ഉണ്ടോ ഇല്ലയോ എന്ന് നമുക്ക് അറിഞ്ഞുകൂടാ. എന്തായിരുന്നാലും അങ്ങനെ ഒരു അവകാശം ഉണ്ടെങ്കിലും ഇത്രയും ശാന്തമായിട്ടുള്ള സഭയിൽ മറ്റൊരു പ്രശ്നങ്ങളില്ലായിരുന്ന അവസരത്തിൽ ആ പ്രസംഗം മുഴുവൻ വായിക്കേണ്ടതായിരുന്നു.
T Rajeev, T Rajeev. വായിക്കേണ്ടതായിരുന്നു. ആരോഗ്യ പ്രശ്നമുള്ളവരാണ്. ആരോഗ്യ പ്രശ്നമുള്ളവരാണ്. പ്രശ്നം പുള്ളിയുടെ. യെസ്, ആരോഗ്യ പ്രശ്നം. അതെ, ആരോഗ്യമന്ത്രി പറഞ്ഞു.
1.5 മിനിറ്റ് മാത്രം വായിച്ചു പോകുന്ന ഗവർണറുടെ നടപടി എങ്ങനെയാണ്?
അത് അങ്ങനെ പതിവുണ്ടല്ലോ. അസാധാരണമായൊരു സംഭവമല്ല. ഗവർണർമാര് നമ്മുടെ ഗവർണറുടെ അഡ്രസ്സിൽ ആദ്യത്തെ ഒരു ലൈൻ വായിച്ച് അവസാനം ഒരു ലൈൻ വായിച്ച് അവസാനിപ്പിക്കുന്ന സ്ഥിതിയുണ്ട്. അത് സാധാരണഗതിയിൽ സംഭവിക്കുന്ന ഒരു കാര്യം തന്നെയാണ്.
ഇത്രയും ചെറിയ പ്രസംഗം ആദ്യമാണ്.
അല്ലല്ലോ,
1.5 മിനിറ്റ് ആദ്യമാണ്. നേരത്തെ 6 മിനിറ്റ് ജ്യോതി വെങ്കടാചലം ഉണ്ടായിരുന്നു.
ഗവർണർമാരുടെ ഇഷ്ടം അനുസരിച്ച് ചെയ്യാം.
അല്ല, വേറെ രാഷ്ട്രീയമൊന്നും അതിൻ്റെ അകത്തില്ല.
അതിൽ രാഷ്ട്രീയമൊന്നുമില്ല,
അദ്ദേഹത്തെ ആ രീതിയിൽ നമ്മൾ കാണുന്നുമില്ല. അദ്ദേഹം വളരെ ഉത്തരവാദിത്തം നിർവഹിച്ചു.
അത്ര അങ്ങനെ കാണുന്നില്ല. അതായത് അദ്ദേഹത്തിന് അത്ര ചെയ്താൽ മതി എന്ന് തോന്നിയാൽ അത് മതി. ഗവർണർ നയപ്രഖ്യാപന ദിവസം വായിക്കാതിരുന്നില്ല, ഏറ്റവും പ്രധാനപ്പെട്ട കണ്ടന്റ് വായിച്ചു കഴിഞ്ഞു. അത് തന്നെയാണ് ഗവർണർ ചെയ്യേണ്ട കാര്യം.
ഒരു നീരസം പ്രകടിപ്പിച്ചതായിട്ട് തോന്നുന്നില്ല.
ഇല്ല, അങ്ങനെയൊന്നും കണ്ടില്ലല്ലോ നമ്മള്.
അങ്ങയുടെ മുഖത്ത് ചിരിച്ചോ? സാധാരണ മുഖ്യമന്ത്രിയുടെ മുഖത്ത് നോക്കിയില്ല.
ചിരിച്ചല്ലോ, എന്നോട് നോക്കി നോക്കി. ശരി.
മുഴുവൻ അല്ല, കരട് മുഴുവൻ തയ്യാറാക്കി അംഗീകരിച്ചു.
ആരോഗ്യ പ്രശ്നമായിരിക്കും. അത് ആരോഗ്യപരമായ പ്രശ്നം കൊണ്ടെങ്കിൽ അങ്ങനെ ചെയ്യാം, കുഴപ്പമൊന്നുമില്ല.
അല്ല, അങ്ങനെ അദ്ദേഹം പറഞ്ഞിട്ടുണ്ട്.
ആരോഗ്യപരമായ പ്രശ്നമുണ്ടെങ്കിൽ ഗവർണർക്ക് അങ്ങനെ നടപടി സ്വീകരിക്കാൻ അവകാശമുണ്ട്.
അതിനപ്പുറമൊന്നും കാണുന്നില്ല പൊളിറ്റിക്കലായിട്ട്.
ഇല്ലില്ല, ഇല്ലില്ല, അതിനാവശ്യം.
സനകൻ സാർ വഴി.